പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക്, അവിടെ പള്ളിക്കുറുപ്പ്, അവിടെ ഒരു പഴയ തറവാട്ടിൽ 2022 ജൂൺ മാസം 28-ാം തീയതി രാവിലെ 7:30-ക്കും 7:45-നും ഇടയിൽ ഒരു കൊലപാതകം സംഭവിച്ചു. കൊല്ലപ്പെട്ടത് ദീപിക എന്ന യുവതി. പ്രതി അവിനാശ്, ദീപികയുടെ ഭർത്താവ്. ദീപികയെ താൻ കൊലപ്പെടുത്താനുള്ള കാരണം കുഞ്ഞിനെ ഉമ്മ വെച്ചതിൽ ഉണ്ടായ തർക്കമാണെന്നാണ് അവിനാശ് വിശദീകരിച്ചത്. വർഷം ഏതാണ്ട് 3 തികയാൻ പോവുകയാണ്. ഇന്ന് വരെയും ഈ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പള്ളിക്കുറുപ്പിലെ ലക്ഷ്മി ഗോവിന്ദം വീട്, ഈ വീടിനെ ചുറ്റിപ്പറ്റിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രതിയായിട്ടുള്ള അവിനാശിന് ഒരു ഇളയ സഹോദരൻ. രണ്ടുപേരെയും വളരെ കഷ്ടപ്പെട്ടാണ് അവിനാശിൻ്റെ മാതാവ് വളർത്തിയത്. പല വീടുകളിലും വീട്ടുജോലിക്ക് പോയായിരുന്നു ആ സ്ത്രീ സ്വന്തം മക്കളെ നല്ലൊരു നിലയിൽ എത്തിച്ചത്. അവിനാശിൻ്റെ പിതാവ് ഒരു സൈക്കോ ക്രിമിനൽ ആയിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, പോലീസ് പറഞ്ഞതാണ്. കാരണം ഇയാൾ പലതവണയും ഈ അവിനാശിൻ്റെ അമ്മയെ കൊലപ്പെടുത്തുവാൻ ശ്രമം നടത്തിയിരുന്നു. ഒരു തവണ മണ്ണെണ്ണ ഈ സ്ത്രീയുടെ ദേഹത്തേക്ക് കോരിയൊഴിക്കുകയും തീ കൊളുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ആ സ്ത്രീ അവിടെ നിന്നും കുഞ്ഞുങ്ങളുമായി ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടി. അങ്ങനെ സൈക്കോ പശ്ചാത്തലമുള്ള ഒരാളിൽ നിന്നും കുഞ്ഞുങ്ങളുമായി ഈ തറവാട്ട് വീട്ടിൽ അഭയം പ്രാപിച്ചു അവിനാശിൻ്റെ അമ്മ. പിന്നീടാണ് അവർ വീട്ടുജോലിക്കൊക്കെ പോയത്. നന്നായി പഠിക്കുമായിരുന്ന അവിനാശ് ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ ഡിപ്ലോമ നേടി. പിന്നീട് ഇയാൾ ഒറീസയിൽ ജോലിക്ക് വേണ്ടി ചെന്നു. അവിടെ വെച്ച് ഒരു യുവതിയെ പരിചയപ്പെട്ടു. അവരും ഒറീസക്കാരിയാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായി, ഒടുവിൽ വിവാഹിതരായി. വിവാഹത്തിന് ശേഷം അതങ്ങനെ മുന്നോട്ട് പോകവേ ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രണ്ടുപേരും വേർപിരിയുകയും ഡിവോഴ്സ് നേടിയെടുക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞാണ് ഇയാൾ കോയമ്പത്തൂരിൽ ജോലിക്കെത്തുന്നത്. കോയമ്പത്തൂരിൽ വെച്ചാണ് ദീപിക എന്ന യുവതിയെ ഇയാൾ പരിചയപ്പെടുന്നത്. ദീപിക കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരു യുവതിയാണ്. അങ്ങനെ അവരെ പരിചയപ്പെട്ടു, അവരുമായും പ്രണയത്തിലായി. അവരെ ഈ അവിനാശ് വിവാഹം കഴിച്ചു. രവിചന്ദ്രൻ, കോയമ്പത്തൂർ സ്വദേശികളായ രവിചന്ദ്രൻ വാസന്തി ദമ്പതികളുടെ മകളാണ് ഈ ദീപിക. പിന്നീടുള്ള കാലം ഇവർ രണ്ടുപേരും ജോലി ചെയ്തത് ബംഗളൂരുവിലായിരുന്നു. ബംഗളൂരുവിലെ ഒരു IT കമ്പനിയിലായിരുന്നു ദീപികയ്ക്ക് ജോലി. അതുപോലെ തന്നെ ബംഗളൂരുവിൽ എയർഫോഴ്സിൻ്റെ മേഖലയിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു കമ്പനി എടുത്തിരിക്കുന്ന ഒരു കരാർ അടിസ്ഥാനത്തിലുള്ള ജോലിയുടെ ഭാഗമായിരുന്നു ഈ അവിനാശ്. അങ്ങനെ ഇവരുടെ ജീവിതം സന്തുഷ്ടമായി മുന്നോട്ട് പോവുകയാണ്. ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു, ഐവാൻ. ആ കുഞ്ഞിന് 1.5 വയസ്സ് തികയുന്നതിനിടെ ഈ അവിനാശിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അത് ശരീരത്തിനല്ല, മറിച്ച് മനസ്സിനാണ് ഉണ്ടായത്. ഡിപ്രഷൻ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, ഡിപ്രഷൻ കാണിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഇയാൾ കാട്ടിക്കൂട്ടുകയുണ്ടായി. അങ്ങനെ ദീപിക അവിനാശിനെയും കുഞ്ഞിനെയും കൂട്ടി അവിനാശിൻ്റെ തന്നെ തറവാട്ട് വീട്ടിലേക്ക് വരികയാണ് 2022 മെയ് മാസം. അങ്ങനെ ഇവർ തറവാട്ട് വീട്ടിൽ താമസമായി. ബന്ധുക്കൾ ആരും തന്നെ അറിഞ്ഞില്ല അവിനാശിന് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യവും അതിൻ്റെ ചികിത്സ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും. ഇവർ ആരോടും ഇക്കാര്യം വിശദീകരിച്ചിരുന്നില്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന അവിനാശയെ അല്ലായിരുന്നു ഇപ്പോൾ തിരികെ വന്ന അവിനാശ് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്: കഷ്ടപ്പെട്ട് വളർത്തിയ മാതാവിനെയോ സഹോദരനെയോ തിരിഞ്ഞു നോക്കാൻ ഈ അവിനാശ് പലപ്പോഴും തയ്യാറല്ലായിരുന്നു. എന്ന് മാത്രമല്ല, തറവാട് വീട് എഴുതി വാങ്ങിയ, അമ്മയിൽ നിന്നും തൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങിയ അവിനാശ് ഈ വീട് പൂട്ടിയാണ് ജോലി സ്ഥലത്തേക്ക് പോയത്. അമ്മയും സഹോദരനുമൊക്കെ താമസിച്ചത് ഈ തറവാട് വീടിന് പിറകിൽ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാറായിരുന്ന ഒരു കെട്ടിടത്തിലാണ്. അവിടെയാണ് അവർ അഭയം പ്രാപിച്ചിരുന്നത്. ഈ വീട് വെറുതെ പൂട്ടിയിട്ടിട്ട് പോലും അവിനാശ് തൻ്റെ മാതാവിനോ സഹോദരനോ ഈ വീട് തുറന്നു നൽകാൻ തയ്യാറായില്ല. അതിന് അയാൾ പോലീസിനോട് പറഞ്ഞ മറുപടി, തന്നെ ദീർഘകാലം ചൂഷണം ചെയ്തവരാണ് മാതാവും സഹോദരനും. അത് മാത്രമല്ല, മാതാവിൻ്റെ സഹോദരങ്ങളും തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, മാനസികമായി ദ്രോഹിച്ചിട്ടുണ്ട്, ചൂഷണം ചെയ്തിട്ടുണ്ടെന്ന് അയാൾ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു പോലീസിനോട്. അങ്ങനെ അന്ന് ഇത്തരത്തിലുള്ള പെരുമാറിയ അവിനാശ് പക്ഷേ തിരികെ എത്തിയ ശേഷം മാതാവിനോടും സഹോദരനോടും അതുപോലെ തന്നെ ബന്ധുക്കളോടുമൊക്കെ നല്ല ബന്ധം പുലർത്തി. പലപ്പോഴും അവരെ കാണുവാൻ വേണ്ടി, ഈ അമ്മാവന്മാരെയൊക്കെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്കൊക്കെ അവിനാശ് ചെല്ലുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കൊലപാതകം സംഭവിക്കുന്നതിൻ്റെ തലേ ദിവസവും അവിനാശ് അമ്മാവൻ്റെ വീട്ടിൽ ദീപികയും കൂട്ടി എത്തുകയും വരുന്ന ബുധനാഴ്ച തങ്ങൾ മടങ്ങി ബംഗളൂരുവിലേക്ക് പോവുകയാണെന്നും താക്കോല് അമ്മയെ തന്നെ ഏൽപ്പിക്കുകയാണ്, അമ്മയ്ക്കും സഹോദരനുമൊക്കെ എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിൽ വന്ന് കിടക്കാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഈ അവിനാശ്. അങ്ങനെ വലിയ മാറ്റം ഇയാൾക്കുണ്ടായി. പലപ്പോഴും ദീപിക അവിനാശിനെയും കൂട്ടി മകനെ ബന്ധുവീട്ടിൽ ഏൽപ്പിച്ച ശേഷം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരുടെ യാത്ര എങ്ങോട്ടാണെന്ന് ഈ ബന്ധുക്കൾക്കൊന്നും തന്നെ മനസ്സിലായിരുന്നില്ല. പക്ഷേ പോലീസ് പറയുന്നത് ഇയാൾക്ക് മാനസികമായിട്ടുള്ള ഈ ഡിപ്രഷന് ട്രീറ്റ്മെൻറ്റ് നേടുവാൻ വേണ്ടിയാണ്, ട്രീറ്റ്മെൻറ്റ് നൽകുവാൻ വേണ്ടിയാണ് ദീപിക കൂട്ടിക്കൊണ്ടു പോയതെന്നാണ് ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ തിങ്കളാഴ്ച എത്തുന്നു. ഈ കൊലപാതകം നടക്കുന്നത് ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ജൂൺ 27-ാം തീയതി. ജൂൺ 27-ാം തീയതിയും ഇവർ ഇത്തരത്തിൽ പുറത്തു പോയിട്ടുണ്ട്. ഇവരുപയോഗിക്കുന്നത് ഒരു നീല ആക്റ്റീവ സ്കൂട്ടറാണ്. TN 66 U 1944 എന്നാണ് ഈ വാഹനത്തിൻ്റെ നമ്പർ. ഈ വാഹനത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് നേരത്തെ ഈ ദീപികയുടെ പിതാവായിരുന്നു. പിന്നീട് ഈ രജിസ്ട്രേഷൻ ദീപികയുടെ പേരിൽ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനമാണിത്. ഈ വാഹനത്തിലാണ് ഇവർ തിങ്കളാഴ്ച പുറത്തു പോയത്. പുറത്തു പോയ ശേഷം തിരികെ എത്തിയ ഇവർ വീടിന് മുന്നിലിരുന്ന് ഉമ്മറപ്പടിയിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുന്നതും സന്തുഷ്ടരായി ഇരിക്കുന്നതും ബന്ധുക്കളൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച എത്തിയിരിക്കുന്നു, അതായത് ജൂൺ 28-ാം തീയതി രാവിലെ ഏതാണ്ട് 7:40 ശേഷം ഉറക്കെയുള്ള അലർച്ച ഈ തറവാട്ട് വീട്ടിൽ നിന്നും ഉയർന്നു. അതായത് ഈ ലക്ഷ്മി ഗോവിന്ദം എന്ന വീട്ടിൽ നിന്നും. ബന്ധുക്കളൊക്കെ ഇവരുടെ ചുറ്റുപാടുമാണ് താമസിക്കുന്നത്. അവിനാശിൻ്റെ ബന്ധുക്കളായിട്ടുള്ള അമ്മാവന്മാരായിട്ടുള്ള 5 പേര്, അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളെല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് 50-ലധികം ഫാമിലി ഇവരുടെ ബന്ധുക്കളായി മാത്രം ഈ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ ഈ ബന്ധുക്കൾ ഇത് കേട്ട് അവിടേക്ക് ഓടിയെത്തി. അപ്പോൾ അവിനാശിൻ്റെ അമ്മാവനാണ് ആദ്യം ഓടിയെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന സംശയം, അവിനാശും അവിനാശിൻ്റെ സഹോദരനും തമ്മിൽ എന്തെങ്കിലും ഏറ്റുമുട്ടൽ ഉണ്ടായോ? ഇവർ തമ്മിൽ നേരത്തെയൊക്കെ ഒരു ചില ചെറിയ കശപിശകളൊക്കെ മുൻകാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് ഈ അമ്മാവൻ ഓടിയെത്തുന്നത്. അമ്മാവൻ ഓടിയെത്തുമ്പോൾ ഇയാൾ വീടിൻ്റെ മുൻഭാഗത്തെ ഗ്രില്ല് പൂട്ടിയ ശേഷം അകത്തു നിന്ന് പൂട്ടി അതിനുള്ളിലൊരു വെട്ടുകത്തിയുമായി നിൽക്കുകയാണ്. ഈ വെട്ടുകത്തിയിൽ നിന്ന് ചോര ഒലിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇയാൾ എന്താണ് എന്ന് ചോദിക്കുന്നതിനിടയിൽ തൊട്ട് അടുത്ത്, അതായത് വീടിൻ്റെ വലതുഭാഗത്തായി ഒരു സൈഡിൽ ഈ അമ്മയുടെ നിലവിളിയും ഇവർ കേൾക്കുകയുണ്ടായി. കേട്ടപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മാവൻ ഓടി അമ്മയുടെ അരികിലെത്തി ചെന്ന് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ അവളെ വെട്ടി വീഴ്ത്തിയിട്ടുണ്ട് അകത്ത് എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട അമ്മാവൻ അവിനാശിനോട് കതക് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവിനാശ് തയ്യാറായില്ല. അയാൾ ഏതാണ്ട് ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ് ഈ വെട്ടുകത്തിയുമായി. ഏതാണ്ട് നമ്മുടെ കിരീട സിനിമയിൽ അവസാന രംഗത്ത് സേതുമാധവൻ നിൽക്കുന്ന അതേ രീതിയിലുള്ള എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആരെയും ആക്രമിക്കാനുള്ള ഒരു ത്വരയോട് കൂടി നിൽക്കുകയാണ് ഈ അവിനാശ്. അത് കണ്ട അമ്മാവനും ബന്ധുക്കളും വീടിൻ്റെ പുറകുവശത്തെ ഓടിളക്കി വീടിനുള്ളിൽ കയറാൻ ശ്രമിച്ചു. കയറാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ വീടിനുള്ളിൽ ഇറങ്ങിയാൽ താൻ അയാളെ വെട്ടി വീഴ്ത്തുമെന്ന്. അപ്പോൾ നാട്ടുകാരും അമ്മാവന്മാർക്ക് ബുദ്ധി ഈ പറയുന്ന പോലെ മുന്നറിയിപ്പ് നൽകി, ഞങ്ങൾ പോലീസിനെ വിളിക്കാൻ, നിങ്ങൾ ഇറങ്ങണ്ട, ഇറങ്ങിയാൽ അവൻ നിങ്ങളെയും കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഒടുവിൽ നാട്ടുകാരെല്ലാം സംഘടിച്ച് പോലീസും എത്തി അവിനാശിൻ്റെ പൂട്ട് തുറന്ന് ഈ ഓട് ഇളക്കി ഇവർ വീടിനുള്ളിൽ ഇറങ്ങി അവിനാശിനെ ബലമായി കീഴടക്കി. കീഴടക്കുന്നതിനിടയിലാണ് അവർ ആ ദൃശ്യം കാണുന്നത്. വീട്ടിലെ ഒരു ഭാഗത്ത് വിരിപ്പ്, തറയിൽ വിരിപ്പ് വിരിച്ചിരിക്കുകയാണ്. അതിൽ കിടക്കുകയാണ് ഈ ദീപിക. ദീപിക അവിടെ കിടന്ന് പിടയുകയാണ്. ദീപികയുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതിലും വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ച, ഐവാൻ എന്ന് പറയുന്ന ഇവരുടെ 1.5 വയസ്സുകാരൻ മകൻ രക്തത്തിൽ കുളിച്ച് ഈ അമ്മയുടെ അടുത്തിരുന്ന് കരയുകയാണ്. കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ രക്തം പടർന്നിരിക്കുകയാണ്. രക്തത്താൽ കുളിച്ചിരിക്കുകയാണ് ആ കുഞ്ഞ്. അമ്മയെ എന്ന് വിളിച്ച് കരയുകയാണ്. ആ കുഞ്ഞിന് എന്താണ് കാര്യമെന്ന് പോലും മനസ്സിലായിട്ടില്ല. അപ്പോൾ ബന്ധുക്കളിൽ ചിലർ ഈ കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ എടുത്ത് തൊട്ടടുത്ത കിണറ്റിനരികിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെള്ളമൊഴിച്ച് കുഞ്ഞിനെ കുളിപ്പിക്കുകയും പിന്നീട് പാലൊക്കെ നൽകി അതിനെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇവരെ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ നിന്നും കിണറ്റിൻ്റെ അരികിൽ നിന്നും ഉറക്കെ കരയുന്ന ഈ കുഞ്ഞിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ആശുപത്രിയിലേക്കുള്ള യാത്രാ മധ്യേ ഈ പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും യാത്രാ മധ്യേ ഇവർ ആംബുലൻസിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. പിന്നീട് ഈ അവിനാശിനെ പോലീസ് ബലമായി കീഴ്പ്പെടുത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിച്ച അവിനാശ് പോലീസിനോട് പറഞ്ഞത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു മറുപടിയായിരുന്നു. താൻ അന്നേ ദിവസം രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഭാര്യ, അതായത് ദീപിക, കിച്ചണിൽ കുഞ്ഞിന് വേണ്ടി ആഹാരം തയ്യാറാക്കുകയായിരുന്നു, കുറുക്ക് തയ്യാറാക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ താൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ദീപികയുടെ അരികിൽ തറയിലിരുന്ന് കളിക്കുകയാണ് ഈ കുഞ്ഞ്. അപ്പോൾ കുഞ്ഞിനെ താൻ വാത്സല്യത്തോടെ എടുത്ത് ഉമ്മ കൊടുക്കാൻ നേരം അപ്പോൾ ദീപിക പറഞ്ഞു, അതിനെ ഉമ്മ വെക്കരുത്, പല്ല് തേക്കാതെ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഉമ്മ വയ്ക്കരുത് എന്ന് പറഞ്ഞു.
ഇത് കേട്ട അവിനാശ് പ്രകോപിതനാവുകയും നിൻ്റെ കുഞ്ഞെങ്ങനെയാണാവുന്നത്, അത് എൻ്റെ കൂടി കുഞ്ഞാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഇവർ തർക്കമായി. അത് നിങ്ങളുടെ കുഞ്ഞല്ല, അത് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ദീപിക തിരിച്ച് മറുപടി പറഞ്ഞു. ഇങ്ങനെയാണ് വലിയ തർക്കമാവുകയും ഒടുവിൽ താൻ വെട്ടുകത്തി ഉപയോഗിച്ച് ദീപികയെ ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ദീപികയെ അന്നേ ദിവസം തറയിലായിരുന്നു അവർ രാത്രിയിൽ കിടന്നിരുന്നത്. ആ ബെഡിലേക്ക് ഓടിയെത്തവേ അവരുടെ കാല് തെറ്റി അവർ ആ ബെഡിലേക്ക് വീഴുകയും അവിടെ ഇട്ട് വീണ്ടും വെട്ടിയുമെന്നാണ് അവിനാശിൻ്റെ മൊഴി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ദീപികയുടെ ശരീരത്തിൽ 30-ലധികം മുറിവുകൾ ഉണ്ടായിരുന്നു. പോലീസ് പക്ഷേ ഈ മൊഴി പൂർണ്ണമായും വിശ്വസിച്ചില്ല. ഒരു ഉമ്മ കൊടുത്തതിൻ്റെ പേരിൽ ഇത്രയും വലിയ തർക്കം ഇവരുണ്ടാകുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം രണ്ടുപേരുടെയും ഫോൺ പോലീസ് മേടിച്ച് പരിശോധിച്ചു. പോലീസിൻ്റെ സംശയം ഇവർ തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു. അങ്ങനെ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നൊക്കെ പരിശോധിച്ചപ്പോൾ ഇവർക്ക് തമ്മിൽ കാര്യമായ ഫോണിൽ നിന്നൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അവിനാശാണെങ്കിൽ ആദ്യാവസാനം ഉറച്ചു നിൽക്കുകയാണ്. ഉമ്മ കൊടുത്തതിലെ തർക്കമാണ് ഇത്രയും വലിയ വിഷയമുണ്ടാക്കിയതെന്നായിരുന്നു അവിനാശിൻ്റെ അവകാശവാദം. ഇത് മാത്രമല്ല, സെല്ലിൽ കിടന്ന അയാൾ പല രാത്രികളിലും ഉറക്കെ വിളിച്ചു പറയുന്നതും ഉറക്കെ അട്ടഹസിക്കുന്നതും ഉറക്കെ കരയുന്നതുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ തെളിവെടുപ്പിനിടെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക മാനസികാവസ്ഥ, അതായത് ഒരേ സമയം ചിരിക്കുകയും അതേ സമയം കരയുകയും ചെയ്യുന്ന ഒരാളെ സെല്ലിനുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥർ കാണുകയുണ്ടായി. പോലീസ് രേഖാപ്രകാരം പറഞ്ഞിരിക്കുന്നത്, പോലീസിൻ്റെ ഈ കേസിലെ രേഖകളിൽ പറഞ്ഞിരിക്കുന്നത്, ഉമ്മ കൊടുത്തതിലെ തർക്കമായിരിക്കാം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് മൊഴിയിൽ പ്രതി പറയുന്നുണ്ട്. മറ്റു വശങ്ങൾ പരിശോധിച്ചെങ്കിലും തർക്കങ്ങളോ മുൻകാല പ്രശ്നങ്ങളോ ദാമ്പത്യത്തിൽ ഉണ്ടായിട്ടുള്ള അവിഹിതം പോലെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ രേഖയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും ഈ കേസിൽ പറയാൻ സാധിക്കുന്ന പോലീസ് പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അതായത് ഉമ്മ കൊടുത്തപ്പോൾ ഒരു തർക്കമുണ്ടായി, ആ തർക്കത്തിൽ ഒരു കൊലപാതകം സംഭവിച്ചു എന്ന്. ഇന്ന് വരെ പോലീസ് അത് ആ കേസ് അന്വേഷിച്ച ചില പോലീസുകാരൊക്കെ റിട്ടയർ ആയിപ്പോയി. അവർ പോലും ഇപ്പോഴും ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഇവരുടെ യഥാർത്ഥ ചരിത്രം കണ്ടുപിടിക്കണമെങ്കിൽ, യഥാർത്ഥത്തിൽ എന്തായിരുന്നു ഇവരുടെ വിഷയം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് പറയേണ്ടത് ദീപികയോ അല്ലെങ്കിൽ അവിനാശോ ആയിരുന്നു. 1.5 വയസ്സുള്ള കുഞ്ഞിനെ അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിപ്പോൾ ഈ കൊലപാതകത്തിന് ശേഷം ആ കുഞ്ഞിനെ രവിചന്ദ്രനും വാസന്തിയും എത്തുകയും അവർക്ക് ഈ കുഞ്ഞിനെ പോലീസ് ഇവരുടെ അവിനാശിൻ്റെ ബന്ധുക്കളും ചേർന്ന് ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവർ കോടതിയിൽ നിന്നൊരു ഉത്തരവൊക്കെ നേടിയെടുക്കുകയുണ്ടായി. അതായത് ഈ കുഞ്ഞിൻ്റെ പൂർണ്ണമായിട്ടുള്ള അവകാശികൾ തങ്ങളാണ് എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവ് നേടിയെടുക്കുകയും ആ കുഞ്ഞിപ്പോൾ തമിഴ്നാട്ടിൽ സ്കൂളിൽ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം എന്തായിരുന്നു ഇവർക്കുടെ അടിസ്ഥാന പ്രശ്നം എന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. പോലീസിന് പക്ഷേ വേറൊരു കാര്യം പോലീസ് പറയുന്നുണ്ട്. അവിനാശിന് അവിനാശിൻ്റെ പിതാവിൻ്റെ സ്വഭാവം വളരെയധികം കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ് അവിനാശിനുള്ളത്. അവിനാശിൻ്റെ പിതാവും പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെ പുറത്താണ് അവിനാശിൻ്റെ മാതാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചതും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാനും ശ്രമിച്ച പഴയ കേസുകൾ, പഴയ പരാതി കേസുകളൊക്കെ പോലീസിൻ്റെ ഫയലിലുണ്ട്. അപ്പോൾ അത് പരിശോധിക്കുമ്പോൾ അവിനാശിൻ്റെ പിതാവിൻ്റെ അതേ രീതിയിലുള്ള ഒരു സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നു. ആ സ്വഭാവമായിരിക്കാം ഈ പറയുന്നത് ശരിയാണെങ്കിൽ, അതായത് ഈ ഉമ്മ കൊടുത്തതിലെ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള അവിനാശിൻ്റെ മൊഴി ശരിയാണെങ്കിൽ അയാളുടെ ഈ സ്വഭാവത്തിലെ ഈ ഒരു വൈകൃതം അതായിരിക്കാം കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്.
അത് ആ ഒരു മൊഴിക്കപ്പുറം ഒന്നും കണ്ടെത്താൻ ഈ കേസിൽ സാധിച്ചിട്ടില്ല. ഏതായാലും ഭാര്യയെ അതിക്രൂരമായി, പ്രത്യേകിച്ച് ഒരു 1.5 വയസ്സുള്ള കുഞ്ഞിൻ്റെ മുന്നിലിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരാളാണ് ഈ അവിനാശ്. ആ കുഞ്ഞിൻ്റെ മനസ്സിൽ എക്കാലവും, 1.5 വയസ്സേ ഉള്ളൂ എങ്കിലും ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഈ ഒരു പോറൽ ഉണ്ടായിരിക്കാം. അത് മാറ്റാനുള്ള ശ്രമം നടത്തണം എന്ന് രവിചന്ദ്രനോട് അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഈ കേസ് റിപ്പോർട്ട് ചെയ്ത ചില മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. ആ കുഞ്ഞിന് അതിനു വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഉപദേശിച്ച ശേഷമാണ് രവിചന്ദ്രനെയും വാസന്തിയെയും ദീപികയുടെ മൃതശരീരവുമായി വിട്ടത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിട്ടതെന്നാണ് അന്നത്തെ മാധ്യമപ്രവർത്തകരൊക്കെ ഇന്നും പറയുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.